Hello, welcome back to my YouTube channel. നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി കണ്ടു നോക്കിയാലോ? dieting ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം പോയിട്ട് ആ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ വലിയ വലിച്ചു നീട്ടലുകളോ കഥ പറച്ചിലുകളോ ഒന്നും ഇല്ലാതെ നമുക്ക് നല്ല അടിപൊളി ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഈ ഒരു breakfast ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സംഭവം സിമ്പിളാണ് കേട്ടോ. പക്ഷേ നല്ല നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തെ ആ ഒരു ടേസ്റ്റും ഹെൽത്ത് ബെനിഫിറ്റും ഒക്കെ ഉള്ളൊരു സാധനമാണ്. അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനൊരു പകുതി സവാള എടുത്ത് കുനുകുനു കുനുകുനാന്നരിയുന്നുണ്ട്. നമുക്ക് എത്ര ചെറുതാക്കി അരിയാൻ പറ്റുമോ അത്രയും ചെറുതാക്കി അരിയുന്നത് തന്നെയാണ് നല്ലത്. കാരണം ഇത് നമ്മൾ കുക്ക് ചെയ്തിട്ടല്ലല്ലോ കഴിക്കുന്നത്. അപ്പോൾ നമുക്കത് ചെറുതാക്കി അരിയാം. അതുപോലെ തന്നെ തക്കാളിക്ക, ഇതിപ്പോൾ എനിക്കിവിടെ ചെറിയ മറ്റേ നമ്മുടെ ചെറു തക്കാളി എന്നൊക്കെ പറഞ്ഞ ആ സാധനമാണ് കിട്ടിയത്. നമ്മുടെ സാധാരണ തക്കാളിക്ക അതും കുനുകുനാന്ന് അരിഞ്ഞ് നമുക്ക് ആവശ്യമുള്ള അത്ര എടുക്കാം. എന്നിട്ട് പിന്നെ നമ്മളൊരു അവക്കാഡോ എടുക്കുന്നുണ്ട്. അപ്പോൾ അവക്കാഡോ ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണ് അവസ്ഥ. ആദ്യത്തെ അവക്കാഡോ പൊട്ടിച്ചപ്പോഴത്തേക്കിന് വേണ്ട ഭയങ്കര പ്രതീക്ഷകളോടെ അതിങ്ങനെ ആ സ്പൂൺ കൊണ്ട് കോരി എടുക്കുന്നൊക്കെ സ്വപ്നം കണ്ടെടുത്തതാണ്. പക്ഷേ സാധനം ചീത്തയായി പോയിട്ടുണ്ടായിരുന്നു. ഞാൻ എപ്പോൾ അവക്കാഡോ മേടിച്ചാലും ഇത് തന്നെയാണ് കേട്ടോ എൻ്റെ അവസ്ഥ. ഞാൻ എത്ര എണ്ണം മേടിച്ചുകൊണ്ട് വന്നാലും അതെല്ലാം ചീത്തയായി പോയിട്ടുണ്ടാവും. അതെന്താണ് അങ്ങനെയെന്ന് എനിക്കറിയില്ല. എനിക്ക് ഒട്ടും രാശിയില്ലാത്തൊരു ഫ്രൂട്ടാണ് അവക്കാഡോ എന്ന് എനിക്കിപ്പോൾ പലവട്ടം തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ അത് മാറ്റി വെച്ച് വീണ്ടും അടുത്ത അവക്കാഡോ പ്രതീക്ഷകളോടെ തുറക്കുകയാണ്. ഇതെങ്കിലും ശരിയായാൽ മതിയായിരുന്നു. അപ്പോൾ ഇത് വലിയ കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ നമ്മുടെ ഒരു ഏറ്റവും സാറ്റിസ്ഫാക്ഷൻ തരുന്ന പാർട്ടെന്ന് പറയുന്നത് ഇതാണ്. ഈ ഒരു അവക്കാഡോ ഇങ്ങനെ ആ ഒരു സ്പൂൺ വെച്ചിട്ട് കോരിയെടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു അവക്കാഡോ ദേ ഇതുപോലെ കോരിയെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു ഹാഫ് പോർഷനേ എടുക്കുന്നുള്ളൂ. കാരണം എനിക്ക് മാത്രമാണല്ലോ. അപ്പം ബ്രേക്ക്ഫാസ്റ്റിന് ആ ഒരു ഹാഫ് പോർഷൻ തന്നെ ധാരാളമാണ്. ഒരു 2 ബ്രെഡിൽ തേക്കാൻ ഇത് തന്നെ ധാരാളമാണ്. അതുകൊണ്ടാണ്. എന്നിട്ട് നമ്മൾ ആ ഒരു അവക്കാഡോ നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്ത് നമ്മുടെ സവോളയും അതുപോലെ തന്നെ തക്കാളിയായിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഞാൻ എന്നിട്ടതൊരു ഇച്ചിരി ഒലിവ് ഓയിൽ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒലിവ് ഓയിലിന് പകരം വേണമെങ്കിൽ വിനാഗിരി ചേർക്കാം, അല്ലെങ്കിൽ നാരങ്ങാനീര് ചേർക്കാം. പിന്നെ ഞാൻ കുറച്ച് പെപ്പർ ചേർക്കുന്നുണ്ട്. പെപ്പറിന് പകരം വേണമെങ്കിൽ നമ്മുടെ ചില്ലി ഫ്ലേക്സ് ചേർക്കാം. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഈ ക്യാപ്സിക്കം ഒക്കെ വേണമെങ്കിൽ ഇതുപോലെ നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിടാം. എനിക്ക് ക്യാപ്സിക്കത്തിനൊന്നും ടേസ്റ്റ് അത്ര പിടുത്തമല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ഇതാ ഇതുപോലെ ബ്രെഡ് എടുത്ത് അതിലേക്ക് കുറച്ച് ബട്ടർ തേക്കുന്നുണ്ട്. ബട്ടർ ഓപ്ഷണലാണ്. ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ബട്ടർ അവോയ്ഡ് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്യാൻ മാർഗ്ഗമുണ്ടെങ്കിൽ ടോസ്റ്റർ ഉണ്ടെങ്കിൽ ടോസ്റ്ററിൽ വെക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ദോശപ്പാനോ പാൻ അടുപ്പിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സൈഡൊന്ന് തിരിച്ച് മറിച്ച് വിട്ട് ചൂടാക്കി എടുത്താൽ മതി ബ്രെഡ്. എന്നിട്ട് ഇതാ ഇതുപോലെ ബ്രെഡിലേക്ക് അപ്ലൈ ചെയ്തിട്ട് കഴിക്കുക. ഇതാ ഇതേപോലെ ഒന്ന് ഒരു ത്രികോണ ഷേപ്പിലൊക്കെ ഒന്ന് കട്ട് ചെയ്തൊക്കെ വെക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. പിന്നെ ഞാൻ എന്തായാലും ഒട്ടും ആഡംബരം കുറയ്ക്കണ്ടെന്ന് വിചാരിച്ചിട്ടൊരു മുട്ടയും കൂടെ ഒക്കെ ഒന്ന് പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു breakfast മീലങ്ങ് കംപ്ലീറ്റ് ആയിക്കോട്ടെ, നല്ല പ്രോട്ടീൻ റിച്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു മുട്ടയും കൂടെ ഒക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടി ഒരു ചെറിയ തക്കാളിയും ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അടിപൊളി ആയിട്ടുള്ള ഒരു breakfast എന്ന് പറയുന്നത്. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. നമുക്ക് നല്ല ഹെൽത്ത് ബെനിഫിറ്റാണ് കേട്ടോ. അപ്പോൾ കുറച്ച് dieting ഒക്കെ താല്പര്യമുള്ള ആൾക്കാർക്കാണെങ്കിൽ ഈ ഒരു റെസിപ്പി എന്തായാലും പരീക്ഷിച്ച് നോക്കാം. കാരണം നമ്മൾ ഈ ഇഡലി, ദോശ എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ കൂടുതൽ കഴിക്കുമ്പോൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആണെങ്കിൽ നമുക്കെല്ലാ ഹെൽത്ത് ബെനിഫിറ്റും കിട്ടുകയും ചെയ്യും, ആവശ്യത്തിനുള്ള പ്രോട്ടീൻസും വൈറ്റമിൻസും എല്ലാം കിട്ടുകയും ചെയ്യും, നമ്മുടെ വയറും നന്നായിട്ട് നിറയും. നമുക്ക് ഒരുപാടങ്ങനെ ആ ഒരു വണ്ണം വെക്കുന്ന ആ ഒരു ഇതിലേക്ക് നമ്മുടെ ശരീരം പോകത്തുമില്ല എന്നുള്ളത് കൊണ്ട് നിങ്ങൾ dieting ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു ട്രിക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പിന്നെ നമ്മൾ ഏതൊരു ഫുഡാണെങ്കിലും അത് നമ്മൾ സെർവ് ചെയ്യുന്നൊരു രീതി നമ്മളെ കഴിക്കാൻ പ്രേരിപ്പിക്കുന്നൊരു ഘടകമാണ്. അപ്പോൾ ഇത് ഞാൻ എന്തായാലും ഇച്ചിരി പട്ടിഷോ കാണിച്ചാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക.